നമസ്കാരം കേരളീയം ന്യൂസിലേക്ക് സ്വാഗതം ബിഗ് ബോസ് സീസൺ സെവൻ വരുന്നു അവതാരകനായി മോഹൻലാൽ തന്നെയോ മത്സരാർത്ഥിയായി രേണു സുധീപ് കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് ബിഗ് ബോസ് സീസൺ സെവൻ എത്തുന്നു ലോഗോ പുറത്തു വന്നിട്ടുണ്ട് അവതാരകനായി ഇത്തവണയും മോഹൻലാൽ തന്നെയാണോ എത്തുകയെന്ന വ്യക്തമല്ല എന്നിരുന്നാലും ലോഗോയിൽ ഇടതുവശത്ത് എൽ എന്നും വലതുഭാഗത്ത് സെവൻ എന്നും നൽകിയിട്ടുണ്ട് ഈ എൽ മോഹൻലാലിനെ ഉദ്ദേശിച്ചുള്ളതാണെന്നാണ് സൂചന ഏഴ് സീസണിനെ സൂചിപ്പിക്കുന്നു മാത്രമല്ല ലോഗോ പുറത്തുവിട്ടത് മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തിലാണെന്ന പ്രത്യേകതയുമുണ്ട് ബിഗ് ബോസ് സീസൺ സെവൻ എപ്പോൾ വരുമെന്ന കഴിഞ്ഞ കുറച്ചു നാളുകളായി പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ഉയരുന്ന ചോദ്യമാണ് ആരൊക്കെയാണ് മത്സരാർത്ഥികളായി എത്തുന്നതെന്ന് അധികൃതർ പുറത്തുവിട്ടിട്ടില്ല എന്നിരുന്നാലും ബിഗ് ബോസ് ഹൌസിൽ ഉണ്ടാകുമെന്ന പ്രേക്ഷകർ കണക്കുകൂട്ട് ചിലരുണ്ട് പ്രേക്ഷകരുടെ ലിസ്റ്റിൽ മുൻപന്തിയിലുള്ളയാൾ അന്തരിച്ച നടൻ കൊല്ലം സുതിയുടെ ഭാര്യ രേണു സുതിയാണ് ബിഗ് ബോസിൽ വരാൻ എന്ന ചോദ്യത്തിനാ വിളിച്ചാൽ പോകുമെന്ന് രേണുസുദി നേരത്തെ വ്യക്തമാക്കിയിരുന്നു ഞാൻ സ്ഥിരം കാണുന്ന പരിപാടിയേയല്ല സ്ക്രോൾ ചെയ്തു പോകുമ്പോൾ ഷോർട്സ് കാണാറുണ്ട് പരിപാടി ഇഷ്ടമാണ് എന്നായിരുന്നു രേണു സുദി അന്ന് പറഞ്ഞത് സോഷ്യൽ മീഡിയയിലെ താരമായ രേണു സുദി ബിഗ് ബോസിലെത്തുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത് ജിൻഡോയായിരുന്നു ബിഗ് ബോസ് സീസൺ ആറിലെ വിജയി അർജുൻ രണ്ടാം സ്ഥാനവും ജാസ്മിൻ മൂന്നാം സ്ഥാനവും നേടി വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ കേരളീയം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടണും അമർത്തുക